നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോഴിക്കോട് പേരാമ്പ്ര ചേനോളിയിൽ നടുക്കുന്ന സംഭവ വികാസങ്ങൾ. വീട്ടുമുറ്റത്ത് ഒരു ഗുഹ കണ്ടെത്തി. ഒറ്റപ്പുരയ്ക്കൽ സുരേന്ദ്രന്റെ പുരയിടത്തിലായിരുന്നു ഗുഹയും ഗുഹയ്ക്കുള്ളിൽ പുരാവസ്തുക്കളും കണ്ടെത്തിയിരിക്കുന്നത്. ശുചിമുറിക്കായി കുഴിയെടുത്തപ്പോഴായിരുന്നു ഗുഹ കണ്ടത്. മണ്ണ് നീക്കം ചെയ്യുന്നതിനിടെ കരിങ്കല്ലുകൊണ്ടുള്ള വാതിൽ പാളിയിൽ തട്ടി. ഗുഹാ കവാടം അടയ്ക്കാൻ ഉപയോഗിച്ച കരിങ്കൽ പാളി നീക്കം ചെയ്തു. അപ്പോഴായിരുന്നു മൺപാത്രങ്ങൾ കണ്ടെത്തിയത്. അല്പം കുഴിച്ചപ്പോൾ തന്നെ ഉപ്പുപാറക്കല്ല് പാകിയത് കണ്ടിരുന്നുവെന്നും വീട്ടുടമ പ്രതികരിച്ചു. പിന്നീട് കുറച്ചുകൂടി കുഴിച്ചു നോക്കിയപ്പോൾ മൺകലങ്ങളുടെ കഷ്ണം കിട്ടി. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് എത്തിയിരുന്നു. അവർ വ്യക്തമാക്കുന്നത് 2500 വർഷങ്ങൾക്ക് മുമ്പ് ശവസംസ്കാരത്തിന് വേണ്ടി ഉപയോഗിച്ച ചെങ്കലറയാണ് അതെന്നായിരുന്നു. കുടുംബം തലമുറകളായി താമസിച്ചു വരികയാണ് ഇവിടെ. ഗുഹ കാണാൻ നിരവധി പേർ ഇവിടെ എത്തുന്നുണ്ട്. വലിയ ആശ്ചര്യത്തോടെയാണ് പ്രദേശവാസികൾ പുരാവസ്തുക്കളും ഗുഹയും നോക്കിക്കാണുന്നത്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് പുരാവസ്തു വകുപ്പ് സ്ഥലം സന്ദർശിച്ചു. കൂടുതൽ മണ്ണ് നീക്കം ചെയ്തുകൊണ്ടുള്ള പരിശോധനയ്ക്ക് ഒരുങ്ങുകയാണ് വകുപ്പ് അധികൃതർ. അതേസമയം ഈ ഇടയ്ക്കായിരുന്നു ചോറ്റാനിക്കര എരുവേലി പാലസ് റോഡിൽ വർഷങ്ങളായി പൂട്ടിക്കിടക്കുന്ന വീട്ടിലെ ഫ്രിഡ്ജിൽ തലയോട്ടിയും അസ്ഥികൂടവും കണ്ടെത്തിയ സംഭവമുണ്ടായത്. എറണാകുളം സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള വീട്ടിലായിരുന്നു ഇത് കണ്ടെത്തിയത്. 14 ഏക്കറോളം വരുന്ന പറമ്പിലായിരുന്നു ഇത് കണ്ടെത്തിയത്. ഇവിടെ 20 വർഷത്തോളമായി ആൾ താമസമില്ല. ഇവിടം സാമൂഹിക വിരുദ്ധർ താവളമാക്കുന്നുണ്ട് എന്നതടക്കമുള്ള ആരോപണങ്ങൾ ശക്തമായിരുന്നു. അടുത്തിടെ പഞ്ചായത്ത് അധികൃതർ പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്നാണ് പോലീസ് വീട്ടിലെത്തിയത്. ആൾ താമസമുണ്ടായിരുന്ന കാലത്ത് ഉപയോഗിച്ചിരുന്നതെന്ന് കരുതുന്ന ഫ്രിഡ്ജ് തുറന്ന് പരിശോധിച്ചപ്പോഴാണ് ഒരു ബാഗിനുള്ളിൽ തലയോട്ടിയും അസ്ഥികൂടവും കണ്ടെത്തിയത്. നട്ടലടക്കമുള്ള അസ്ഥികൾ കോർത്തിട്ട രീതിയിലായിരുന്നു. തലയോട്ടിക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ടെന്നാണ് കരുതുന്നത്. പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി അന്വേഷണം തുടങ്ങി. വിരലുകൾ പ്രത്യേകമായി പൊതിഞ്ഞ നിലയിലായിരുന്നു കണ്ടെത്തിയത്. കൈവിരലുകൾ, കാൽവിരലുകൾ, തലയോട്ടി എന്നിവ പ്രത്യേകമായി പൊതിഞ്ഞാണ് കിറ്റുകളിലാക്കിയിരുന്നത്. പുതുവത്സരത്തോടനുബന്ധിച്ച് ഈ വീട്ടിൽ സാമൂഹ്യ വിരുദ്ധർ മദ്യപാനം നടത്തിയതായി പരാതി ഉയർന്നിരുന്നു. 15 വർഷമായി വീട്ടിലേക്ക് പോകാറില്ല എന്നാണ് വീട്ടുടമ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. 25 വർഷമായി ഇവിടെ താമസമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മെഡിക്കൽ വിദ്യാർത്ഥികൾ പഠനാവശ്യത്തിന് ക്രമീകരിക്കുന്ന രീതിയിലാണ് അസ്ഥികൂടം സൂക്ഷിച്ചിരിക്കുന്നതെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. നാട്ടുകാരുടെയും പഞ്ചായത്ത് മെമ്പറുടെയും പരാതിയെ തുടർന്ന് പോലീസ് വൈകിട്ട് വീട് പരിശോധിച്ചപ്പോഴാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. അസ്ഥികൾ മനുഷ്യന്റേത് തന്നെയാണെന്നും ഏറെ നാളത്തെ പഴക്കമുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് malayalivartha.